Welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ പച്ചപ്പയർ കൊണ്ടാണ്. നമ്മുടെ ചെറുപയറുണ്ടല്ലോ, അതുകൊണ്ട് നല്ലൊരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, ചോറിനൊക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു സൈഡ് ഡിഷാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു അര കപ്പ്, മെഷർമെൻറ്റ് കപ്പിന് അര കപ്പ് ഞാൻ ചെറുപയർ എടുത്തിട്ടുണ്ട്. എനിക്കിത്രയും മതി, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. ഇതിൻ്റെ അളവാണ് എല്ലാം പറയുന്നത് കേട്ടോ. അപ്പോൾ അര കപ്പ് ചെറുപയർ, ഇത് കുതിർക്കുകയൊന്നും വേണ്ട. ഒരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് ഒരു 10 ചെറിയ ഉള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ വന്നിട്ട് ഒരു അര കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്തോളാം, അതും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിനായിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണ ഒന്ന് ചൂടാകട്ടെ. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കിതിൽ ഒരു ബേ ലീഫ്, പിന്നെ വന്നിട്ട് ഒരു കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 2-3 ഏലക്ക എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നു. എല്ലാം ഒന്ന് ചൂടാക്കിയേക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചോണേ. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തേ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് പൊടികൾ ഇതിൽ ചേർക്കണം. ഇതിൻ്റെ ചൂട് കൊണ്ട് തന്നെ ആ പൊടികളൊക്കെ പച്ചമണം മാറിക്കോളും. ഒരു അര ടീസ്പൂൺ, അര ടീസ്പൂണേക്കാൾ കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. എരിവ് നോക്കി ചേർത്തോണം കേട്ടോ. പച്ചമുളക് ഇടുന്നുണ്ട്. ഈ കറിക്ക് പിന്നെ കൂടുതൽ എരിവിൻ്റെ ആവശ്യമില്ല. ഇനി കുറച്ച് ജീരകപ്പൊടി ചേർക്കണം. ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ നമുക്ക് ചേർത്തേക്കാം. ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ ചൂടാക്കണം. ഈ എണ്ണയുടെ ആ കുക്കറിൻ്റെ ചൂട് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ആ പൊടികളൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിക്കോളും. കണ്ടോ, നല്ല ചുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് നമുക്കിതിൽ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ ചെറിയ ഉള്ളിയുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴട്ടാം. ഫ്ലെയിം തീരെ കുറച്ച് വെച്ചോണേ.
ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നല്ല എളുപ്പം ആണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. ആ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് 2 ടീസ്പൂൺ ചേർക്കുന്നു. ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നു. നമ്മുടെ ഉള്ളിയൊക്കെ ഒരു പകുതി വേണ്ടി കിട്ടിയാൽ മതി. ഇപ്പം നമ്മൾ പയറെടുത്ത കപ്പിന് ഒരു 3.5 കപ്പ് വെള്ളം ചേർക്കുന്നു കേട്ടോ. ഒരു 3.5 കപ്പ് വെള്ളവും ചേർത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് കുതിർക്കാത്ത പയറായതുകൊണ്ട് അത്രയും വെള്ളം വേണം. പയർ നല്ല രീതിയിൽ കഴുകിയിട്ട് അതും കൂടെ ചേർക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ, നമുക്ക് കൂടുതൽ സമയമൊന്നും വേണ്ട ഇതുണ്ടാക്കാനായിട്ട്. ഇപ്പോൾ ഈ വെള്ളവും ഇത്ര ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിക്കോണേ. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ചേർത്തോളാം. എന്നിട്ട് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് ഒരു 4 വിസിൽ വരട്ടെ. അതിനിടയ്ക്ക് നമുക്ക് തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് കുറച്ച് ജീരകവും കൂടെ ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തേക്കണം. പയർ നല്ലപോലെ വേകണം കേട്ടോ. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഫൈനായിട്ട് അരച്ചെടുത്തു. അപ്പോൾ പയർ 4 വിസിൽ വന്നു കഴിഞ്ഞു. നിങ്ങളുടെ കുക്കർ എങ്ങനെയാണോ അതുപോലെ വിസിൽ വെച്ചോണേ. ചില കുക്കറാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും, ചിലതാണെങ്കിൽ ഒരു 5-6 വിസിൽ വെക്കേണ്ടി വരും. പെട്ടെന്ന് വിസിൽ വരുന്ന ആ കുക്കറാണെങ്കിൽ വിസിൽ പെട്ടെന്ന് തന്നെ വന്നുകൊണ്ടിരിക്കുമല്ലോ, അതാണെങ്കിൽ കൂടുതൽ വിസിൽ വെക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ പയർ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. മതി, ഇത്രയും വെന്താൽ മതി. ഇനി നമ്മൾ അരച്ച് വെച്ചിരുന്ന ആ തേങ്ങയുടെ അരപ്പ് ഇതിലിട്ട് കൊടുക്കാം. അതിൽ കുറച്ച് മിക്സിയുടെ ജാറിൽ ശകലം വെള്ളം ചേർത്ത് അതും കൂടെ ചേർക്കുന്നേ.
ഗ്യാസ് ഓൺ ചെയ്തു. ഇതിന്റെ ഉപ്പിന്റെ എരിവിന്റെയൊക്കെ ടേസ്റ്റ് നോക്കിക്കോണം കേട്ടോ. ഇതിന് എരിവ് കൂടുതൽ ആവശ്യമില്ല. ഉപ്പൊന്ന് നോക്കിക്കോട്ടെ. ചപ്പാത്തിയുടെ പൂരിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇപ്പോൾ ചെറുപയർ കൊണ്ടുള്ള കറി. ഇപ്പം നല്ല രീതിയിൽ തിളയ്ക്കണം കേട്ടോ. ഒരു 2 മിനിറ്റെങ്കിലും നമ്മൾ തിളപ്പിക്കണം. ഞാൻ ശകലം ഉപ്പും കൂടെ ചേർക്കുന്നു. കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. ഹെൽത്തി ആയിട്ടുള്ള ഒരു കറി തന്നെയാണിത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ എരിവൊന്നും കൂടുതൽ വെച്ചിട്ടില്ലല്ലോ. വേണമെങ്കിൽ ഈ സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. നല്ല വെന്തിട്ടുണ്ട് പയറ്. തീരെ കുഴഞ്ഞും പോണ്ട കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ 2 മിനിറ്റ് തിളപ്പിച്ച് ആ തേങ്ങയുടെ പച്ചമണമൊക്കെ പോയിട്ട് ചാറ് കുറച്ച് കുറുകി കിട്ടുകയും ചെയ്യും നമുക്ക്. അതിന് കുറച്ച് കൊത്തമല്ലി ഇല ഇട്ട് കൊടുക്കുന്നു. ഫ്ലെയിം ഓഫ് ചെയ്തേ. അപ്പം ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, കഴിക്കാൻ തോന്നും, കണ്ടാൽ തന്നെ കൊതി തോന്നും. നല്ല ടേസ്റ്റോട് കൂടിയ ചെറുപയർ കറിയാണ് ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. നിങ്ങൾ എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.